Shri KJ Jacob, ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു രാഷ്ട്രീയ പ്രക്രിയയിലൂടെയാണ് CPIM കടന്നു പോകുന്നത്. ഈ ഘട്ടത്തിൽ ഉയരുന്ന പല ഘടകങ്ങളുമുണ്ട്. ഇത്രയേറെ വലിയ പ്രാധാന്യം, നാം സൂചിപ്പിച്ചതുപോലെ ഇത്രയേറെ വലിയ പ്രാധാന്യമുള്ള രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രക്രിയകൾ മുന്നിൽ നിൽക്കുന്നു. വലിയ പ്രതിസന്ധികളുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ച് പോകുന്ന ഒരു വലിയ പ്രക്രിയയ്ക്ക് മുന്നിൽ നാം മാധ്യമപ്രവർത്തകർ, താങ്കളടങ്ങുന്ന മാധ്യമപ്രവർത്തകർ ചർച്ച ചെയ്യുന്നത് മദ്യപിക്കാമോ, അണികൾക്ക് മദ്യപിക്കാമോ ഇല്ലയോ, അല്ലെങ്കിൽ 75 വയസ്സ് കഴിഞ്ഞ പാർട്ടി നേതാക്കന്മാരാരാണ്, ഇങ്ങനെ പരുതുന്നിടത്ത് കറങ്ങി നിൽക്കുകയാണ് ഇപ്പോഴും മാധ്യമങ്ങൾ. ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലാണ്, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് CPIM അതിൻ്റെ നിർണായകമായ രാഷ്ട്രീയ പ്രക്രിയയിലൂടെ കടന്നു പോകുന്നത്. താങ്കൾക്ക് ഇതേ സംബന്ധിച്ച് അഭിപ്രായം രേഖപ്പെടുത്താം.
ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഏകദേശം 200 വർഷം കൊണ്ട് നേടിയെടുത്ത വലിയ നേട്ടങ്ങളുണ്ട്. അപ്പോൾ ഞാനത് പലപ്പോഴും വിചാരിക്കാറുള്ളത്, ലോകത്തിലേതെങ്കിലും ഒരു സമൂഹം ഈ സമയത്തിനുള്ളിൽ നേടിയ ഏറ്റവും വലിയ പിന്നെ സാമൂഹ്യ മുന്നേറ്റം നേടിയ സമൂഹങ്ങളിലൊന്ന് കേരളമാണ്. അതിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പം ലോകത്തിലെ ഏത് സമൂഹത്തിലും കിട്ടുന്നതിലേക്കപ്പുറത്തേക്കുള്ള സാമൂഹ്യ സമത്വത്തിൻ്റെ അളവിൽ മുൻപിൽ നിൽക്കുന്ന ഒരു നാടാണ് കേരളം. ഈ കേരളത്തിൻ്റെ എല്ലാവിധ മുന്നേറ്റങ്ങളെയും നിഷേധിക്കുന്ന തരത്തിലുള്ള പിന്നെ അതിനെയൊക്കെ മുഴുവൻ റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ ശക്തികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം, CPM-ൻ്റെ സംസ്ഥാന സമ്മേളനത്തെ നമ്മൾ കാണേണ്ടത്, ഞാൻ കാണുന്നത് കേരളം എന്ന് പറയുന്ന നമ്മുടെ സമൂഹം നേരിടുന്ന ഈ വലിയ വെല്ലുവിളിക്ക് എന്ത് തരത്തിലുള്ള പ്രതിവിധിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, ഏറ്റവും വലിയ പുരോഗമന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. ഞാനിതിൻ്റെ നിങ്ങൾ സൂചിപ്പിച്ചത് എനിക്ക് മനസ്സിലായി. ഞാനും ഇന്നലെ അത് വിചാരിച്ചു. പാർട്ടി അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാണ് അതിൻ്റെ പുറത്ത് ഇതിന് മാത്രം ചർച്ച? അതൊക്കെ വളരെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഞാൻ നോക്കിയിരിക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടി കേരളം ഇന്ന് നേരിടുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഭരണ നടപടികൾ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെ അങ്ങേയറ്റം ഛിദ്രമാക്കാനുള്ള കഴിവുള്ള സാമൂഹ്യ ശക്തികൾ നമുക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ എതിരിടാൻ തക്കവിധം നമ്മുടെ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകാനും അതിൻ്റെ മുൻപിൽ നിൽക്കാനും ഉള്ള പദ്ധതിയുമായി ഈ CPM മുമ്പോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.